എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയാണ് സിംഹവും പൂച്ചയും വെച്ചിട്ടുള്ള കഥ. ഒരു ദിവസം സിംഹവും പൂച്ചയും ഇരുന്നു. അപ്പോഴാണെങ്കിൽ പറയാണ്, നമ്മൾ വെറുതെ അല്ലേ ഇരിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ഒന്ന് കളിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ്, എന്തായാലും നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ എന്തോ ടോന്നൊരു ശബ്ദം. അപ്പൊ പറയാണ്, അയ്യോ അത് നമ്മളെ വേട്ടക്കാരനല്ലേ എന്ന് നമ്മളെ പൂച്ച പറഞ്ഞു. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ പൂച്ച പറയാണ്, ഇത് അപകടമാണ്, നീ വേഗം എവിടെയെങ്കിലും പോയി ഒളിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മണ്ടനായ സിംഹം അതൊന്നും കേൾക്കാതെ, എനിക്ക് കാട്ടിലത്തെ മൃഗങ്ങളെയും പിന്നെ മനുഷ്യരെയും കൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും എന്ന് സിംഹം പറഞ്ഞു. അപ്പോൾ അപ്പോഴാണ് വേട്ടക്കാരൻ തോക്കും വച്ച് അരികിലെത്തി. അപ്പോൾ ഈ മണ്ടനായ സിംഹം അവനെ എന്ത് ചെയ്താ വന്നു, തിന്നാൻ വേണ്ടി വന്നു. അപ്പോ പൂച്ച, ഈ ഈ ബുദ്ധിശാലിയായ പൂച്ച ആണെങ്കിൽ എന്ത് ചെയ്തു, വേഗം മരത്തിൻ്റെ പുറകിൽ പോയി ഒളിച്ചു. അതായത് മരത്തിൻ്റെ മറ്റേ മരമൊക്കെ കയറി മരത്തിന് മേലെ പോയി ഒളിച്ചു. ഈ മണ്ട സിംഹനാണെങ്കിൽ ആ വേട്ടക്കാരൻ തിന്നാൻ വന്നപ്പോൾ ആ സിംഹ ആ വേട്ടക്കാരൻ എന്ത് ചെയ്തു, തോക്ക് വെച്ചു. അപ്പോൾ ആ സിംഹം എന്ത് ചെയ്തു, മരിച്ചു പോയി. ഇതുകൊണ്ടാണ് പറയുന്നത്, ഒരാൾ പറയുമ്പോൾ അത് ശ്രദ്ധിച്ചും ബുദ്ധിപൂർവം ഉപേക്ഷിച്ചുമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യും, ഒരാൾ പറഞ്ഞ കേട്ടില്ലെങ്കിൽ നമുക്ക് എപ്പം വേണം അപകടം സംഭവിക്കും. അപ്പോ നമുക്ക് ബാക്കി കഥയും കൂടെ നമുക്കൊന്ന് പറഞ്ഞാലോ. അപ്പോ നമ്മുടെ ഈ പൂച്ച പറയാണ്, അയ്യോ വേട്ടക്കാരൻ പോകുന്നില്ലല്ലോ. ആ വേട്ടക്കാരൻ പോയിട്ട് നോക്കി. അപ്പോ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോ വേട്ടക്കാരൻ പോയി. അതിൻ്റെ ഒപ്പമാണെങ്കിൽ വേട്ടക്കാരൻ പോവുകയും ചെയ്തു. വേട്ടക്കാരൻ വേട്ടക്കാരൻ വണ്ടി എടുത്തോണ്ട് പോണ ശബ്ദം കേട്ടു. ആ പൂച്ച വേഗം എണീറ്റ് സിംഹത്തിനെ രക്ഷിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയുക.